മേടിച്ച അവലൊന്ന് എടുത്ത് കാണിച്ചു കൊടുത്തേ. അവൽ നല്ല കിടിലം അവലുണ്ട് കേട്ടോ. അവലാണ് ഇത്, അവലാണ്. പിന്നെ നമുക്ക് ശർക്കര അതാ ഉരുക്കിയത് ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് ശർക്കര അതാ ഉരുക്കിയതാണ്. ഓക്കെ, അത് ഇത് കിടിലം നെയ്യാണ് കേട്ടോ, അടിപൊളി നെയ്യാണ്. ഓക്കെ, നമ്മളപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് ഒരു ഈവനിങ് സ്നാക്സ് എല്ലാം അടിപൊളിയായിട്ട് ചെയ്യാണ്. ഇതാ ശർക്കര ഉരുക്കിയത്, നമ്മൾ നെയ്യ് ഇവിടെ ഉണ്ട്. അതിനൊക്കെ എന്താ അവല് ഇതാ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്വല്പം തേങ്ങ ഒന്ന് അരിഞ്ഞെടുക്കേണ്ടതുണ്ട്. നമുക്ക് തേങ്ങ വന്നിട്ട് അരിഞ്ഞെടുക്കാം, ശരിയാണ്. ഓക്കെ, ഇതാ തേങ്ങ, നാടൻ തേങ്ങ നമ്മളെ വീട്ടിൽ പിടിച്ച തന്നെ നല്ല ഫ്രഷ് തേങ്ങയാണ്. യെസ്, ഓക്കെ, നമുക്കൊരു കിടിലം അടിപൊളി ഒരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കാം. അവലാണ്, അവലാണ് നമ്മുടെ സ്പെഷ്യൽ ഈവനിങ് സ്നാക്സ് എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് നല്ല മധുരമൊക്കെ ഇട്ട് മതി. തേങ്ങ നമ്മളിവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അടിപൊളി ആണ്. ഇനി തേങ്ങ കൊണ്ടുവരാം. ഓക്കെ, എന്നിട്ട് നമുക്കൊരു കിടിലം ഒരു ഒരു എന്താ പറയുക അടിപൊളിയായിട്ടുള്ള ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കാം. നമ്മൾ നന്നായിട്ട് ക്ഷീണിച്ചു പോയി, മാത്രമല്ല വിശപ്പുണ്ട്. ഓക്കെ, ഇതാണ്. ഓക്കെ, നമ്മുടെ ചായ അവിടെ ഇരിപ്പുണ്ട്. ചായ കൂടെ എടുത്തിട്ട് നമുക്കത് ഇങ്ങോട്ട് തന്നെ വരാം. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്കത് ആ കിടിലം കിടിലം അടിപൊളി പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സ് ആണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അതും നമ്മളെ അവല് കൊണ്ട്. ഓക്കെ, എല്ലാ കടയിലും കിട്ടുന്ന നമ്മളെ നിസ്സാരപ്പെട്ട അവല് കൊണ്ട് തന്നെ ഈ അടിപൊളിയൊരു സാധനം ഉണ്ടാക്കാൻ പോകുന്നത് നമുക്കത് നോക്കാം. ആദ്യം നമുക്ക് ഈ ചിരിക്കിയ തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഗൈസ്, ഓക്കെ, ചിരിക്കിയ തേങ്ങ നമ്മൾ ഇത്ര എടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ അത് നമ്മളെ ഉരുളിയിലേക്ക് ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഉരുളിയാണിത്. ഓക്കെ, ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഞെക്കി പിഴിഞ്ഞു കൊടുക്കണം. ഓക്കെ, അത് ഒരു എന്താ പറയുക തേങ്ങാപ്പാല് നമുക്ക് വരത്തക്ക രീതിയിൽ അത് ഞെക്കി പിഴിഞ്ഞു കൊടുക്കുക. ഓക്കെ ഗൈസ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ കിട്ടില്ല പരിപാടികൾ. അപ്പൊ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ നിങ്ങൾ എനേബിൾ ചെയ്ത് വെക്കുക. നമുക്ക് നമ്മളെ എന്താ പറയുക support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് ഗൈസ്, അതുകൊണ്ടാണ് ഞാൻ കൂടെ കൂടെ പറയുന്നത്. അപ്പൊ നമുക്ക് ബാക്കി കിട്ടലും നമ്മളെ ഈവനിങ് സ്നാക്സിലേക്കൊക്കെ പോകാം. കേട്ടോ, തേങ്ങാപ്പാല് പുറത്ത് വരത്തക്ക രീതിയിൽ നന്നായിട്ട് ഞെക്കി പിഴിഞ്ഞു കൊടുക്കുക. ഓക്കെ, നമുക്ക് ദാ ഇവിടെ റെഡിയാണ് നമ്മളെ കിടിലം നെയ്യ്. കണ്ടോ, അടിപൊളി നെയ്യ് ഇവിടെ റെഡിയാണ്. അത് കണക്ക് തന്നെ ശർക്കര ഉരുക്കി ഇവിടെ റെഡിയാണ്. നമ്മൾ അവല് നല്ല കിടിലം അവല് ഇവിടെ റെഡിയാണ് കേട്ടോ. പഞ്ഞി പോലെ ഇരിക്കുന്ന കിടിലം അവല് ഇവിടെ റെഡിയാണ്. ഓക്കെ, അപ്പൊ ഇതൊക്കെ നമുക്ക് റെഡിയാണ്. ഇതുകൊണ്ടാണ് നമ്മൾ കിട്ടുന്ന ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കുന്നത്. വെള്ളമാണ്, വെള്ളം ഞാൻ കറക്റ്റ് കാണിച്ചു തരുന്നത്. ഇത്ര വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ, നമുക്കത് ഒഴിച്ചു കൊടുക്കാം. ഇത്ര വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഓക്കെ, യെസ്, വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഞവടി കൊടുക്കുക. തേങ്ങാപ്പാൽ ഇങ്ങനെ വരിക കേട്ടോ.
അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് എന്താ പറയുക subscribe ചെയ്ത് കാണുക ഗൈസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്, മറ്റൊന്നും വിചാരിക്കരുത് കേട്ടോ. ഓക്കെ, നന്നായിട്ട് ഞെക്കി പിഴിഞ്ഞ് കൊടുക്കുക. നമ്മളെ ഈ ഈവനിംഗ് സ്നാക്സ് നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ കിടിലമായിരിക്കും. നിങ്ങൾ എപ്പോഴും കഴിക്കുക, അത് ഉറപ്പാണ്. കാരണം ഇത് അടിപൊളി ഒരു ഐറ്റമാണ്. ഓക്കെ, നമ്മളെ ഒരുപാട് എന്താ വേറെയുള്ള വീഡിയോസൊക്കെ ചെയ്ത് ക്ഷീണിച്ചു പോയി. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ നല്ല വിശപ്പായി പോയി. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക ഒരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കി കഴിച്ചതിന് ശേഷം ബാക്കി കണ്ടിന്യൂ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിതാ നന്നായിട്ട് ഈ തേങ്ങ ഒന്ന് ഞെക്കി പിഴിഞ്ഞു കൊടുക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ ഏകദേശമൊക്കെ ആയിട്ടുണ്ടല്ലേ, ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത് നിസ്സാരമാണെന്ന് നോക്കിയോ. ആദ്യം പോലെ കാണിക്കുകയാണ്. ഇനി നമുക്ക് ചെയ്യാനുള്ള നമ്മളെ ഉരുക്കി വെച്ച ശർക്കര നമുക്കിതാ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നമ്മൾ നേരത്തെ തന്നെ ശർക്കര ഉരുക്കിയൊക്കെ അറിയാമല്ലോ, നേരത്തെ ഒരുപാട് വീഡിയോസിലുണ്ട് ശർക്കര ഉരുക്കുന്നത്, അതാണ് തന്നെ അരിച്ചെടുക്കുന്നത് അതുകൊണ്ട്. ഓക്കെ, അപ്പൊ അത് അതാണിത്, ആ ശർക്കരയാണ് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അതിനൊന്ന് ആ ശർക്കരയും കൂടെ ഇട്ടിട്ട് ഒന്ന് ഞവടി കൊടുക്കുക. ഓക്കെ ഗൈസ്, അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ കിടിലൻ സ്പെഷ്യൽ ഈവനിങ് സ്നാക്സ്. അപ്പോൾ എൻ്റെ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്ത് കാണുക. ഓക്കെ, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക ഗൈസ്. നമുക്ക് ഇതുപോലെ കിടില കിടിലൻ റെസിപ്പീസ് വരുന്നതാണ്. ഓക്കെ, നമുക്ക് നന്നായിട്ട് സ്വല്പം വെള്ളം ചേർത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ശർക്കര ചേർത്ത് നമ്മൾ നന്നായിട്ട് ഒന്ന് എന്താ പറയുക ഒന്ന് പിഴിഞ്ഞു കൊടുക്കുകയാണ്. ഇനി നമുക്കത് അല്പം കൂടി ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര അളവിന് മതി. കാരണം നമ്മൾ ഞാൻ പറഞ്ഞ നമ്മളെ ഒരു എന്താ പറയുക നമ്മൾ കഴിക്കുന്ന മധു മധുരത്തിൻ്റെ ഒരു ക്വാണ്ടിറ്റിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ചിലപ്പോൾ ചിലവർക്ക് മധുരം കഴിക്കാനായിട്ട് ബുദ്ധിമുട്ട് കാണും. അപ്പോൾ അവർക്ക് തീർച്ചയായിട്ടും കുറവാണ് വേണ്ടത്. അപ്പോൾ അതൊന്ന് മധുരത്തിൻ്റെ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ബാക്കിയുള്ള എല്ലാം സെയിം തന്നെയാണ്. കാരണം നമുക്ക് ഈ സമയത്ത് മധുരം നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഇനി നമുക്കത് അടുത്തതായിട്ട് ചെയ്യേണ്ടത് കിടിലം നെയ്യാണ്. അടിപൊളി നെയ്യ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക ഗൈസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് ഗൈസ്. അപ്പോൾ തീർച്ചയായിട്ടും subscribe ചെയ്യുക. നമുക്കത് ഇത്ര നെയ്യ് എടുത്താൽ മതി. ഒരു കയ്യിൽ ഇത്ര കണ്ടോ, ജസ്റ്റ് ഒരളവ് അത്രേ ഉള്ളൂ കേട്ടോ. ഓക്കെ, എന്നിട്ട് നമുക്കത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതുകൂടെ ചേർത്ത് നന്നായിട്ട് ഞവടി കൊടുക്കുക. നല്ല കിട്ടിലവിടെ ഞവടി കൊടുക്കുക. ഓക്കെ, നല്ല പ്രൊസീജിയർ ഞവടി കൊടുക്കുക. അപ്പൊ നമുക്ക് ഇവിടെ ശരിക്കും പറഞ്ഞാൽ തേങ്ങാപ്പാൽ മിസ്സായിട്ടുണ്ട്, അതിനൊക്കെ തന്നെ തേങ്ങാ കൊത്തും കൂടെ മിസ്സായിട്ടുണ്ട്. അതുപോലെ നമ്മളിതാ ഇത് ഇവിടെ നമ്മൾ നമ്മുടെ ശർക്കര മിസ്സായിട്ടുണ്ട്, ഇപ്പം നെയ്യ് മിക്സായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയും നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇതുവരെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായതാണ്. ഓക്കെ, ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ ഇതാണ് നമ്മളെ അവല് അവലായിട്ട് ഇട്ട് കൊടുക്കുക. ഓക്കെ, അവല് നമ്മൾ ആവശ്യത്തിന് കൈവച്ച് ഇങ്ങനെ ഒരു ഇന്ന അളവ് നമുക്ക് എന്താ പറയുക നമുക്ക് അങ്ങ് കൈവച്ച് എടുക്കുക, നമുക്കത് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ.
എന്നിട്ട് നന്നായിട്ട് ഇതാ ഞാൻ കൊടുക്കും. യെസ്, ഇത് വൈകുന്നേരം നമുക്ക് എന്താ പറയുക, ചായയുടെ കൂടെയൊക്കെ ഒരു ചെറിയ പാത്രത്തിൽ നമുക്ക് എന്താ പറയുക കരണ്ടി വെച്ച് കോരി കഴിക്കാനായിട്ട് നല്ല കിടിലം കിടിലം ഐറ്റമാണ് കേട്ടോ. നമുക്കത് ഒരുപാട് വീഡിയോസൊക്കെ ചെയ്യാറുണ്ട്, ചിലപ്പോൾ ക്ഷീണിച്ചു പോയി. അപ്പോൾ നമ്മൾ എന്താ പറയുക, വൈഫോട് എന്താ പറയുക, നമുക്ക് ഇതൊന്ന് ചെയ്യാം, ഇതൊന്ന് ചെയ്തിട്ട് നമുക്ക് ചായ ഉണ്ടാക്കി കുടിച്ചിട്ട് നമുക്ക് ബാക്കി എല്ലാ കണ്ണിൽ ചെയ്യാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ വിചാരിച്ചു എന്നാൽ പിന്നെ അതോടെ ഇരിക്കുകയല്ലേ അവല് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ അവലായിട്ട് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അവല് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക ഗേസ്. ഓക്കെ, അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്താണ് ഗേസ്. തീർച്ചയായിട്ടും നിങ്ങൾ subscribe ചെയ്യാതെ ആരും പോകരുത്. ഓക്കെ, നമുക്കിന്ന് ഒരുപാട് ഒരുപാട് നമുക്കിന്ന് വീഡിയോസ് വരുന്ന ദിവസമാണ്, എന്നും വരുന്നുണ്ട് കേട്ടോ. എല്ലാ ദിവസവും നമ്മൾ ഒരുപാട് നമ്മൾ ചെയ്യുന്ന എല്ലാം നമ്മൾ എന്താ പറയുക ലൈവ് ഇടാറുണ്ട്, വീഡിയോസ് ഇടാറുണ്ട്. എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, നമ്മളെ കൂടെ support ചെയ്യുക. യെസ്, അപ്പോൾ നമുക്കതാ അവൽ ഉണ്ടാക്കുന്ന കിട്ടില്ലുണ്ട് നമുക്ക് എന്താ പറയുക നമുക്ക് മനസ്സിലാക്കാം കണ്ടോ. സോ ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ ഈവനിങ് സ്പെഷ്യൽ എന്ന് പറയുന്നത്. നമുക്ക് കുറച്ചുകൂടി നമുക്ക് അതൊന്ന് ഡ്രൈ ആയി വരുന്നവരെ നമുക്ക് അവലിട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ ഒരു ഡ്രൈനെസ് ഉണ്ടല്ലോ, ഈ നമുക്ക് നമ്മളെ വിറ്റതിൻ്റെ ആ തേങ്ങാപ്പാലും അതിനൊക്കെ തന്നെ തേങ്ങാപ്പാലും പിന്നെ അതൊക്കെ തന്നെ നെയ്യും അതിനൊക്കെ തന്നെ ഇച്ചിരി പോലെ വെള്ളം കൂടെ അതൊന്ന് ഡ്രൈ ആവുന്നുണ്ട് അല്ലേ, നമുക്കത് ഇട്ട് കൊടുക്കാം. ഓക്കെ, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നല്ല ഏകദേശം ഒന്നായിട്ടുണ്ട്. പക്ഷെ വെള്ളം പോലെ കിടക്കരുത് അല്ലേ, നന്നായിട്ട് നല്ല പറ്റി പിടിച്ചിരിക്കുക അല്ലേ, നന്നായിട്ട് ഈ അവല് അതിലേക്ക് പറ്റി പിടിച്ചിരിക്കുക. സോ ഗ്യാസ്, അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ ഈവനിങ് സ്പെഷ്യൽ. കാണാം നല്ല കിടിലമായിട്ടൊരു അവൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്. കുറച്ചുകൂടി അവൽ നമുക്കതായിട്ട് കൊടുക്കാം. കണ്ടോ, നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഓക്കെ, നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, നല്ല കിട്ടില്ല രുചിയാണ് കേട്ടോ, അടിപൊളിയാണ്. നമുക്ക് ചായ കൊടുക്കാം, കഴിക്കാനായിട്ട് അടിപൊളി രുചിയാണ്. നല്ല കിട്ടില്ല കിട്ടില്ല ഐറ്റമാണ്. ഓക്കെ, ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇനി സ്വല്പം കൂടെ നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം കേട്ടോ. കാരണം നമ്മൾ ഒത്തിരി മധുരമൊക്കെ ഒത്തിരി കഴിക്കുന്നവരാണ്. അപ്പോൾ ശർക്കര എടുത്ത് ഇപ്പോൾ ചേർത്തിട്ടുണ്ട്. കാരണം മധുരം നമുക്ക് നോക്കാം, നോക്കിയിട്ട് നമുക്ക് മധുരം കറക്റ്റ് ചെയ്യാം. ഓക്കെ സാർ, ശർക്കരയൊക്കെ ചേർത്തിട്ടുണ്ട്. ഓക്കെ, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അവരൊന്ന് നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്ന അവരൊന്ന് ലൂസാവണം. നമ്മളവരെ തേങ്ങാപ്പാലും പിന്നെ അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആയിട്ട് നന്നായിട്ടൊന്ന് ഒന്ന് ഒന്ന് ലൂസാവണം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് subscribe ചെയ്യാൻ ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്ത് നിൽക്കുക. നമുക്കിത് ഇങ്ങനെയുള്ള കിട്ടിലും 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 റെസിപ്പീസ് നമുക്ക് തോന്നി വരുന്നുണ്ട്. ഓക്കെ, ഓക്കെ കേസ്, ഒത്തിരി കൂടി സ്വല്പം കൂടി നമ്മുടെ നമ്മൾ ശർക്കര നമ്മൾ ഉരുക്കിയ ശർക്കര നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. കണ്ടോ, നന്നായിട്ട് ഇളക്കുക. ഈ ഇളക്കുന്നതിലാണ് കാര്യം ഇരിക്കുന്നത്. കാരണം നമ്മൾ അവല് നന്നായിട്ട് നനയണം. അതിനൊക്കെ തന്നെ മധുരമൊക്കെ ആ അവലിലേക്ക് ഇങ്ങനെ പിടിക്കും. ഇനി നമുക്ക് നോക്കാം അവലിട്ട് കൊടുക്കണം എന്നുള്ളത് നോക്കണം. അവലിട്ട് കൊടുക്കണോ എന്താ ഇനിയിപ്പോൾ നമുക്ക് വേണ്ട അതിൻ്റെ കറക്റ്റ് പരുവായിട്ടുണ്ട് കേട്ടോ. നോക്കാം, ജസ്റ്റ് ഞാൻ നോക്കട്ടെ. ഇപ്പം എല്ലാം ഓക്കെ ആണല്ലേ. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കേസ് ഇപ്പം ഇതിൻ്റെ കൂടെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് രണ്ട് ഐറ്റം കൂടെ ചേർത്ത് കൊടുക്കാം. പക്ഷെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല, സാധാരണ അങ്ങനെ ചെയ്യാം കേട്ടോ. നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മൾ മറ്റേ മുന്തിരിങ്ങ ഉണ്ടല്ലോ, മുന്തിരിങ്ങയും കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. അത് കണക്ക് തന്നെ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഈ അണ്ടിപ്പരിപ്പ് അതിനൊക്കെ തന്നെ മുന്തിരിങ്ങയും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. അത് കണക്ക് തന്നെ കൽക്കണ്ടിൻ്റെ ചെറിയ മറ്റേ പീസുകളുണ്ടെങ്കിൽ അതുകൂടെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അത് നമ്മുടെ ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ കൽക്കണ്ട അങ്ങനെ ഉപയോഗിക്കാറില്ല. നമ്മൾ കൂടെ കൂടെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് അണ്ടിപ്പരിപ്പ് അതിനൊക്കെ തന്നെ മുന്തിരിങ്ങയും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കുന്നില്ല, അല്ലാതെ തന്നെ അവിടെ ഉണ്ടാക്കിയെടുത്തേക്കുന്നത് നമ്മളെ കിട്ടില്ല അടിപൊളി അവൽ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മളെ എന്താ പറയുന്നത് ഈവനിങ് സ്നാക്സ്. കണ്ടോ, നല്ല അടിപൊളി നല്ല കെട്ടിലെ ഒരു അവലാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് നമ്മുടെ അവലിവിടെ റെഡി ആയിരിക്കണം. ഇത് കഴിച്ചാൽ മാത്രം മതി. അടിപൊളി അടുത്തൊരു വീഡിയോ ഇതായി വരുന്നു ഗൈസ്. Okay, bye.